ഒരു കാര്യം ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാകുന്നു. ദൈവവചനം കേൾക്കാത്തവരെയും കേൾക്കുന്നവരെയും തമ്മിലല്ല സർവശക്തനായ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു രണ്ടായി വേർതിരിച്ചത്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ നമുക്ക് ഒരിക്കലും ഉണ്ടാകുവാനായിട്ട് പാടില്ല. ദൈവവചനം കേൾക്കുന്നവരെയും കേൾക്കാത്തവരെയും തമ്മിൽ അല്ല യേശു വേർതിരിച്ചത്. പിന്നെയോ ദൈവവചനം കേട്ടിട്ട് അനുസരിക്കാത്തവരെയും അനുസരിക്കുന്നവരെയും തമ്മിലാണ് യേശു വേർതിരിച്ചത്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ വിചിന്തനം ചെയ്യണം, നമ്മൾ ഏത് ഭാഗത്താണ് നിലനിൽക്കുന്നത്. ദൈവവചനം കേൾക്കുന്നുണ്ട്, ആ ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുന്നുവെങ്കിൽ യേശു ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്. എന്താണ് ഉറപ്പെന്നറിയാമോ? നിങ്ങളുടെ ഒരു ഉദാഹരണത്തോടു കൂടിയാണ് യേശു അതിനെ വിശദീകരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം. നിങ്ങൾ എൻ്റെ വചനം കേട്ട് അത് പ്രമാണിക്കുമ്പോൾ ഞാൻ ഒരിക്കലും നിങ്ങളോട് പറയുന്നില്ല പ്രശ്നങ്ങളില്ലെന്നോ വെല്ലുവിളികളില്ലെന്നോ. പ്രശ്നങ്ങളുമുണ്ട്, വെല്ലുവിളികളുമുണ്ട്. അതിന് യേശു രണ്ട് വീടിനെ ഉദാഹരണം പറഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒന്ന് മണൽമേൽ വീട് പണിതു, ഒന്ന് പാറമേൽ വീട് പണിതു. ആ പാറമേൽ വീട് പണിത ആ വീട്ടിന്മേല് കാറ്റടിച്ചു, വൻമഴ ചൊരിഞ്ഞു, വെള്ളം പൊങ്ങി. എന്നിട്ട് പറയണു ആ വീട്ടിന്മേല് അലച്ചു. പക്ഷേ അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകിയാൽ വീണില്ല. മണൽമേൽ വീട് പണിത അതേ വീട്ടിന്മേൽ അത് തന്നെയാണ് സംഭവിച്ചത്. അവിടെയും കാറ്റടിച്ചു, അവിടെയും വെള്ളം പൊങ്ങി. അവിടെ സമാന്തരമായ അതേ പ്രശ്നത്തിൽ കൂടിയാണ്, വെല്ലുവിളി കൂടിയാണ് ആ ഭവനവും മുന്നോട്ട് പോയത്, അല്ലെങ്കിൽ ഭവനത്തിന്മേൽ അലച്ചത്. എന്നാൽ ദൈവജനം യേശു പറയുകയാകുന്നു, പാറമേൽ അടിസ്ഥാനമിട്ട വീട് അത് വീണില്ല, മറ്റേത് വീണു. അത് ഭയാനകമായ ഒരു വീഴ്ചയായിരുന്നു. യേശു എന്തിനാണ് ഇത് പറഞ്ഞത്? വെല്ലുവിളികളും പ്രശ്നങ്ങളും അത് ജീവിതത്തിൽ ഒഴിച്ചുകൂടുവാൻ കഴിയാത്ത ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഏത് വെല്ലുവിളിയുടെ നടുവിലും ഏത് പ്രശ്നങ്ങളുടെ നടുവിലും നിലനിർത്തുവാൻ ആർക്ക് കഴിയുമെന്നറിയാമോ? യേശുവിന് കഴിയും. പക്ഷേ ഒരു നിബന്ധന മാത്രം, എൻ്റെ ഈ വചനങ്ങളെ കേട്ട് നിങ്ങൾ അത് ആചരിക്കണം, അല്ലെങ്കിൽ അത് നിങ്ങൾ പ്രാവർത്തികമാക്കണം. നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിക്കേ, ഏതെല്ലാം പ്രശ്നങ്ങൾ കൂടി കർത്താവ് നമ്മെ കടത്തിവിട്ടിട്ടുണ്ട്, ഏതെല്ലാം വെല്ലുവിളികളെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടതായി വന്നിട്ടുണ്ട്.
എന്നാൽ ഇന്നും നമ്മൾ നിലനിൽക്കുന്നതിന്റെ പിന്നിലുള്ള രഹസ്യം എന്തെന്നറിയാമോ? ഇന്നും നമ്മൾ തളർന്നു പോകാതെ, ക്ഷീണിച്ചു പോകാതെ, ഇന്നും നമ്മുടെ കാലടികൾ മുന്നോട്ടെടുത്ത് വെക്കുവാൻ നമുക്ക് കഴിയുന്നതിന്റെ പിൻപിലുള്ള രഹസ്യം സമയാസമയങ്ങളിൽ ദൈവം നമ്മോട് അരുളി ചെയ്യുന്ന ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നത് കൊണ്ടാ. ദൈവവചനത്താൽ ഉളവാകുന്ന വിശ്വാസവും ദൈവവചനത്താൽ ഉളവാകുന്ന പ്രത്യാശയും നമ്മുടെ ജീവിതത്തിൽ അത് അനുഭവിക്കുവാൻ കഴിയുന്നത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഞാനും നിങ്ങളും സമൂഹം നമ്മളെ നോക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളായി കാണുന്ന ആ വലിയ പ്രശ്നത്തിന് നടുവിൽ അത് നമ്മെ ബാധിക്കാതെ വണ്ണം നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യുവാനായിട്ട് കഴിയുന്നത്. ഞങ്ങളെയൊക്കെ കാണുമ്പോൾ ആൾക്കാർ ഒരു പക്ഷേ മൂക്കത്ത് വിരൽ വെക്കും. കാരണം അയ്യോ, എന്തെല്ലാം ഉണ്ടെങ്കിൽ തന്നെ എന്തു പ്രയോജനം എന്ന് അനേകര് മൂക്കത്ത് വിരൽ വെക്കുന്നുണ്ട്, അനേകരങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്കറിയാം ഞങ്ങളെങ്ങനെയാണ് ജയകരമായി കാലുകളെ മുന്നോട്ടെടുത്ത് വെക്കുന്നത്. നമുക്കറിയാം ഇങ്ങനെ പ്രശ്നങ്ങളുടെ നടുവിലും വെല്ലുവിളികളുടെ നടുവിലും നമ്മുടെ സ്വന്തം കഴിവുകൊണ്ടല്ല നമ്മൾ മുന്നോട്ട് കാലുകൾ എടുത്തു വെക്കുന്നത്. തത്വജ്ഞാനം കൊണ്ടല്ല, നമ്മുടെ ലോജിക്കുകൾ അനുസരിച്ചല്ല നമ്മൾ കാലുകൾ മുന്നോട്ടെടുത്ത് വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കേട്ടുകൊള്ളുക, വീണു പോകും. ആ വീഴ്ച വലുതായിരിക്കും. നമ്മളുടെ മുന്നോട്ടുള്ള യാത്ര ക്രിസ്തുയേശുവിന്റെ വചനത്തിന്റെ അടിസ്ഥാനത്തിന്മേലും ആ വചനത്തിൽ നിന്ന് ഉളവാകുന്ന വിശ്വാസത്തിലും പ്രത്യാശയിലുമാണുവെങ്കിൽ സധൈര്യം നമുക്ക് പറയുവാൻ സാധിക്കും, ഏത് വെല്ലുവിളിയുടെ നടുവിലും ഏത് പ്രശ്നങ്ങളുടെ നടുവിലും ഞാൻ വീണു പോകത്തില്ല. കാരണം എനിക്ക് നല്ലൊരു അടിസ്ഥാനമുണ്ട്. അല്ല, തത്വജ്ഞാനത്താലാണ് നമ്മൾ മുന്നോട്ട് കടന്നു പോകുന്നുവെങ്കിൽ, ലോജിക്കാണ്, നമ്മുടെ സ്വന്തം കഴിവ് കൊണ്ട്, സ്വന്തം മിടുക്കുകൊണ്ട്, ദൈവവചനത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മളുടെ ജീവിതത്തെ നമ്മൾ തന്നെയാണ് നിയന്ത്രിക്കുന്നുവെങ്കിൽ കേട്ടുകൊള്ളുക, വീണിരിക്കും. ആ വീഴ്ച വലുതായിരിക്കും. പക്ഷേ ക്രിസ്തുയേശുവിന്റെ വചനത്താലും ക്രിസ്തുയേശുവിന്റെ വചനത്താൽ ഉളവാകുന്ന വിശ്വാസത്താലും പ്രത്യാശയിലുമാണ് വെക്കില്ല എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ, ഏതെല്ലാം വെല്ലുവിളികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ, ഭൂമിയിൽ ദൈവം ആയുസ് തന്നിരിക്കുന്നിടത്തോളം കാലം ഞാനും നിങ്ങളും വീണ് പോകുവാൻ ആര് സമ്മതിക്കത്തില്ലെന്നറിയാമോ? സർവശക്തനായ ദൈവം സമ്മതിക്കത്തില്ല. നമുക്കറിയാമല്ലോ, ആത്മഹത്യ ചെയ്തവർ അവർ മുന്നോട്ട് വെക്കുന്നതായ പ്രമേയം എന്താന്ന് ചോദിച്ചാൽ, അവർ മുന്നോട്ട് വെക്കുന്നതായ യാഥാർത്ഥ്യം എന്തെന്ന് ചോദിച്ചാൽ, ഞങ്ങളെ ആരും സ്നേഹിക്കാനില്ല, അല്ലെങ്കിൽ ഞങ്ങൾ തള്ളപ്പെടുന്നു, ഞങ്ങൾ ഉപേക്ഷിക്കപ്പെടുന്നു, ഞങ്ങളെ കരുതുവാൻ ആരുമില്ല. ചിലർ തങ്ങളെ സ്നേഹിക്കുന്നവർ തങ്ങളെ വിട്ടുമാറിപ്പോകുമ്പോൾ, അവർ മാറ്റപ്പെടുമ്പോൾ ഇനിയും ജീവിക്കുന്നത് അർത്ഥശൂന്യമെന്ന് പറഞ്ഞുകൊണ്ട് അനേകരും ജീവിതത്തെ അവസാനിപ്പിക്കാറുണ്ട്. കാരണം അവർക്ക് മുന്നോട്ട് കാലടികളെ എടുത്തു വെക്കുവാൻ കഴിയാതെ വണ്ണം വലിയ ഒരു നിരാശയാണ് അവരുടെ മുമ്പിൽ നിലനിൽക്കുന്നത്. എന്നാൽ ക്രിസ്തുയേശുവിൽ ആശ്രയിക്കുന്ന ഒരു ദൈവത്തിനോട് ചോദിച്ചു നോക്കാം, ആരെല്ലാം തള്ളിക്കളഞ്ഞാലും, ആരെല്ലാം ഉപേക്ഷിച്ചാലും, ആരെല്ലാം ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയാലും, ജീവിതത്തിൽ ഏതു വെല്ലുവിളികൾ ജീവിതത്തിൽ കടന്നു വന്നാലും, പ്രശ്നങ്ങൾ കടന്നു വന്നാലും, ക്രിസ്തുയേശുവിലെ വിശ്വാസത്താലും ക്രിസ്തുയേശുവിലെ പ്രത്യാശയാലും സധൈര്യം കാലുകളെ മുന്നോട്ടെടുത്തു വെക്കുവാൻ തക്കവണ്ണം കൃപ നൽകുന്ന ഒരു കർത്താവിന്റെ സാന്നിധ്യം അവർക്ക് അനുഭവിപ്പാനായിട്ട് സാധിക്കും. ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന മക്കളെ, ക്രിസ്തുയേശുള്ള ആശ്രയമാണ് നമ്മെ മുന്നോട്ട് കാലടികളെ എടുത്തു വെക്കുവാൻ തക്കവണ്ണം നമ്മെ പ്രാപ്തിയുള്ളവരാക്കി തീർക്കുന്നത്. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തിന്റെ അടിസ്ഥാനത്തിന്മേൽ നാം ഓരോ ദിവസവും പണിയപ്പെടുമ്പോൾ നമ്മൾ അടിസ്ഥാനം ഉറയ്ക്കുകയാണ്. വെല്ലുവിളികൾ മാറുകയല്ല, പ്രശ്നങ്ങൾ മാറുകയല്ല. ഞാൻ ഒന്നുകൂടെ പറയാം, ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം കേട്ട് നമ്മുടെ വിശ്വാസവും പ്രത്യാശയും വർദ്ധിക്കുമ്പോൾ പ്രശ്നങ്ങൾ മാറുകയല്ല, വെല്ലുവിളികൾ മാറുകയല്ല, പിന്നെയോ നമ്മുടെ അടിസ്ഥാനം ഉറയ്ക്കുകയാണ്. അതാണ് യേശു വാഗ്ദാനം ചെയ്തത്. എന്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യന് തുല്യനാ. വൻമഴ ചൊരിഞ്ഞു, കാറ്റടിച്ചു, നദികൾ പൊങ്ങി, ആ വീട്ടിന്മേൽ അലച്ചു. അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകയാൽ വീണില്ല. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ മാറുവാൻ വേണ്ടിയല്ല, വെല്ലുവിളികൾ മാറുവാൻ വേണ്ടിയല്ല ദൈവ കർത്താവിന്റെ വചനം നമ്മൾ കേൾക്കുന്നതും അത് പ്രാവർത്തികമാക്കുന്നതും. പിന്നെയോ നമുക്ക് വ്യക്തമായൊരു ബോധ്യതയുണ്ടായിരിക്കണം, എൻ്റെ അടിസ്ഥാനത്തെ ഉറപ്പിക്കുവാൻ വേണ്ടിയാണ്. എൻ്റെ അടിസ്ഥാനം ഉറയ്ക്കണമെങ്കില വെല്ലുവിളിയുടെ നടുവിലും പ്രശ്നങ്ങളുടെ നടുവിലും കർത്താവിന്റെ വചനത്തിനനുസരിച്ച് ഞാൻ എൻ്റെ ജീവിതത്തെ ക്രമീകരിച്ചേ മതിയാവൂ. അങ്ങനെ നമ്മൾ ക്രമീകരിക്കുമ്പോൾ, അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ, ദൈവമക്കളെ, തീർച്ചയായിട്ടും നമ്മുടെ അടിസ്ഥാനം കുലുങ്ങിപ്പോകാതെ വണ്ണം, നമ്മുടെ അടിസ്ഥാനം മറിഞ്ഞു പോകാതെ വണ്ണം സർവശക്തനായ ദൈവം നമ്മെ നിലനിർത്തിയിരിക്കും. മാത്രമല്ല, ഏത് പ്രശ്നങ്ങളുടെ നടുവിലും ഏത് വെല്ലുവിളിയുടെ നടുവിലും കുലുങ്ങിപ്പോകാതെ, തളർന്നു പോകാതെ, ക്ഷീണിച്ചു പോകാതെ ദൈവം നമ്മെ നിലനിർത്തുക തന്നെ ചെയ്യും. മറിച്ചാണുവെങ്കിൽ ആ വീഴ്ച ഭയാനകമായിരിക്കുമെന്നാണ് യേശു തൻ്റെ ശ്രോതാക്കളെ ഓർമ്മിപ്പിച്ചത്. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കർത്താവിൽ ആശ്രയിക്കാം. കർത്താവിൽ തന്നെയായിരിക്കട്ടെ നമ്മുടെ ആശ്രയം. കർത്താവിൻ്റെ വചനമായിരിക്കട്ടെ നമ്മുടെ അടിസ്ഥാനത്തെ പണിയേണ്ടത്. വെല്ലുവിളികളെ മാറ്റുവാൻ, പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ ജനം നെട്ടോട്ടമോടുന്ന ഈ കാലഘട്ടത്തില ഒന്നുകൂടെ ഞാൻ പറയാം, പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിനു വേണ്ടിയും വെല്ലുവിളികളെ അതിജീവിക്കുവാൻ വേണ്ടി ജനം ഈ കാലഘട്ടത്തിൽ നെട്ടോട്ടമോടുമ്പോൾ ഞാനും നിങ്ങളും ആഗ്രഹിക്കേണ്ടത്, കർത്താവേ, അങ്ങയുടെ വചനം എനിക്ക് നൽകി തരണം. ആ വചനം എൻ്റെ അടിസ്ഥാനത്തെ ഉറപ്പിക്കുന്നതാണ്. പ്രശ്നപരിഹാരത്തിന് വേണ്ടി അല്ല ഞാൻ അങ്ങയുടെ വചനം കേൾക്കുന്നത്, പിന്നെയോ എൻ്റെ അടിസ്ഥാനം ഉറപ്പിക്കുവാൻ വേണ്ടി. ഏത് പ്രശ്നത്തിന്റെ നടുവിലും ഏത് വെല്ലുവിളിയുടെ നടുവിലും കുലുങ്ങിപ്പോകാതെ വണ്ണം എൻ്റെ അടിസ്ഥാനത്തെ ഉറപ്പിക്കുവാൻ വേണ്ടിയാണ് അങ്ങയുടെ വചനം ഞാൻ കേൾക്കുന്നതും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതും എന്നുള്ളതായ ഉത്തമ ബോധ്യത്തോടെ വേണം ഞാനും നിങ്ങളും ദൈവവചനം ശ്രദ്ധിക്കുവാനും ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും. നമുക്ക് കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായത്തിലേക്ക് ഒന്ന് നമുക്ക് കടന്നു പോകാം. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായത്തില് ഇപ്രകാരമാണ് അപ്പോസ്തലനായ പൗലോസ് വിശ്വാസികൾക്ക് ലേഖനം എഴുതിയപ്പോൾ ഇപ്രകാരമാണ് എഴുതിയത്. 2-ന്റെ 6-7 വാക്യങ്ങൾ ഒന്നുകൂടെ വായിക്കുന്നു. കൊലോസ്യ ലേഖനം.